പറഞ്ഞത് ഹിന്ദുത്വയ്ക്ക് മുകളിലൂടെ ബുൾഡോസർ കയറ്റി കയറ്റി ഇറക്കണം, ഹിന്ദുത്വത്തെ അവസാനിപ്പിക്കണം, ഹിന്ദുക്കളെ കൊന്നൊടുക്കണം എന്ന് പറഞ്ഞത് ഈ ഹമാസ് പോരാളികൾ എന്ന് വിശേഷിപ്പിച്ച ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ഹമാസ് ഭീകരൻ തന്നെയാണ്. എന്നിട്ടോ അയാൾക്കെതിരെ ഒരു പേപ്പറിൽ പോലും ഒരു പരാതി എടുത്തോ? അതല്ലെങ്കിൽ ഇവിടെ ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ട്. ഇപ്പോൾ മുസ്ലിം ലീഗൊക്കെ മതേതരത്വം പറഞ്ഞുകൊണ്ട് ഇനി ലോക്സഭാ ഇലക്ഷൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങുകയാണ്. ഞങ്ങളാണ് ഇവിടത്തെ, പ്രത്യേകിച്ച് മലപ്പുറത്തിന്റെ പേരൊന്നും പറയാൻ പാടില്ല, കാരണം പേര് പറയാൻ പാടില്ലാത്ത ഒരേ ഒരു ജില്ല കേരളത്തിലുള്ളത് മലപ്പുറമാണ്. മലപ്പുറം ഇവർ ഏറ്റവും കൂടുതൽ ആ ഏറ്റവും കൂടുതൽ പെറ്റുകൂട്ടി പെറ്റുകൂട്ടി അതല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപത്തിന് ശേഷമായാലും അതിനു മുൻപായാലും കൊന്നൊടുക്കിക്കൊണ്ടും അതല്ലെങ്കിൽ വാളിന്റെ തലപ്പ് കാണിച്ചുകൊണ്ടും മതം മാറ്റിക്കൊണ്ട് ബഹുഭൂരിപക്ഷമായി മാറിയ ഈ മലപ്പുറം ജില്ലയിൽ കൃത്യമായിട്ട് ഈ സോളിഡാരിറ്റിയുടെ പ്രോഗ്രാമിൽ ഈ ഹമാസ് കൊടും ഭീകരനെ കൊണ്ടുവന്നുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുക്കളെ ഒന്നടങ്കം കൊന്നൊടുക്കണമെന്ന് പച്ചയ്ക്ക് ആഹ്വാനം ചെയ്തപ്പോൾ ഇവിടുത്തെ നിയമസംഹിത അത് നോക്കി നിന്നു. പിണറായി വിജയന്റെ മുഖ്യമന്ത്രി, അതല്ലെങ്കിൽ അയാളുടെ മരുമകന്റെ സ്വാധീനം കൊണ്ടായിരിക്കാം ഇനിയും എല്ലാവരും സംശയത്തോടെ.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ ഒരു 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 ചാനൽ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ് ഈ കേരളത്തിൽ സംഭവിക്കുന്നത്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ ഈ ജാമിദ എന്ന് പറയുന്ന സ്ത്രീയും ഈ എന്തിനാണ് പറയണ ആരിഫ് എന്ന് പറയുന്ന ഒരു പുരുഷനും, ഇവർ രണ്ടുപേരാണ് പ്രധാനമായിട്ടും മുസംഗികൾ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെയും അതോടൊപ്പം തന്നെ രാജ്യദ്രോഹികളുടെ ഫണ്ട് പറ്റിയിട്ട് ഇസ്ലാമിനെ കൂടുതൽ മോശമായിട്ട് പ്രചരിപ്പിച്ച് ആലോചിച്ച് നോക്കണം. അങ്ങനെ രാജ്യ എന്തിനേറെ പറയണം, അങ്ങനെ എന്തിനു ശ്രമിക്കുന്നു? യഥാർത്ഥത്തിൽ ഈ ജാമിദക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ജാമിദ എന്ന് പറയുന്ന സ്ത്രീ തികച്ചും ഈ രാജ്യത്തിനെതിരായിട്ട് പല പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അവരുടെ ഈ പ്രവർത്തനങ്ങളെ ഒക്കെ മറച്ചു പിടിക്കാൻ ഏറ്റവും വലിയ സംഖ്യയായ വി കെ ബിജു എന്ന് പേര് ഭയങ്കര ഉടായിപ്പാണ്. ആ ഉടായിപ്പുകാരനായ വി കെ ബിജുവിൻ്റെ വീട്ടിലാണ് ഞാൻ താമസിച്ചത്. നോക്കണം, അത്രമാത്രം എന്നെ കൊല്ലുന്നു എന്നെ കൊല്ലുന്നു. ഇത് കുറേ ദിവസങ്ങളായി ഈ സ്ത്രീ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പത്ത് വർഷമായി. പക്ഷേ ഒരു ദിവസം എനിക്ക് തോന്നുന്നു അത് അങ്ങനെ സംഭവിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം എന്നെ കൊല്ലുന്നേ കൊല്ലുന്നേ എന്ന് വിളിച്ച് വെറുതെ വിളിച്ചു കൂവുക. ആരും തന്നെ അവരുടെ ഒരു രോമത്തിന് പോലും എതിരായിട്ട് ഒന്നും ചെയ്യുന്നില്ല. മാത്രമല്ല, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും കാസയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ യേശുവിനെ ഒന്ന് കുറ്റം പറഞ്ഞു എന്ന കാരണം. യേശുവിനെ കുറ്റം പറഞ്ഞിട്ടില്ല. യേശുവിനെ ഒരിക്കലും കുറ്റം പറയാൻ മുസ്ലിങ്ങൾക്ക് കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ അവർ വിശ്വസിക്കുന്ന ഒരു ലക്ഷത്തിലേറെ വരുന്ന പ്രവാചകന്മാരിൽ ഒരാളാണ് അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹം ഉലുൽ അസ്മുകളിൽപ്പെട്ട ആളാണ്. നമ്മുടെ മദ്രസാ പാഠത്തിൽ ഇരുപത്തഞ്ച് മുർസലുകളെ കാണാപ്പാഠം പഠിക്കേണ്ടത് നിർബന്ധമായിട്ടും പഠിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ അറുപതിലേറെ സ്ഥലങ്ങളിൽ പേരെടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു മഹാപ്രതിഭയാണ് ആരാര്? ഈസബ്നു മറിയം അഥവാ മസീഹ് അഥവാ ഇന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ ഒരിക്കലും നിന്ദിച്ച് സംസാരിക്കാൻ മുസ്ലിങ്ങൾക്കാവില്ല. അപ്പൊ ഹാരിസ് മദനി അദ്ദേഹത്തെ നിന്ദിച്ചു സംസാരിച്ച ആ എന്താ പറയുക, ബൈബിൾ കുത്തിക്കുറിച്ചുണ്ടാക്കിയ വൈലുൻ ലില്ലദീന യക്തുബൂനൽ കിതാബ ബി ഐദീഹിം തുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ ലിയസ്തറൂ ബിഹി സമനം ഖലീല. നോക്കണം, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞ പ്രത്യേകതയാണ്, വെറുതെയെങ്കിലും ദൈവത്തിൽ നിന്നുള്ളതാണ് എന്ന് കൈകൾ കൊണ്ട് കുത്തിക്കുറിച്ചുണ്ടാക്കിയിട്ട് അതിന്മേൽ ദൈവദൂതന്മാരെ മുഴുവനും എന്താക്കിയിരിക്കുന്നു? ദൈവദൂതന്മാരെ അവർ തന്നെയാണ് പുച്ഛിച്ചതും നിന്ദിച്ചതും പരിഹസിച്ചതും, അവരുടെ കൈകൾ കൊണ്ട് തന്നെയാണ് അവർ വികൃതമാക്കപ്പെട്ടതും. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ പഠിക്കുന്ന ഇരുപ ഇരുപത്തഞ്ച് മുർസലുകളിലെ ആളുകൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ദാവൂദ് നബി, അദ്ദേഹത്തിൻ്റെ മകൻ സുലൈമാൻ നബി. ഇവരൊക്കെ ആരാണ് യഥാർത്ഥത്തിൽ ഈ ബൈബിളിൻ്റെ ഭാഷയിൽ? കാരണം അങ്ങേയറ്റം തദ്ദേശീയരല്ലാത്ത, നോക്കണം, സ്വജാതികളിൽ പെടാത്ത സ്ത്രീകളുമായിട്ട് അവിഹിത ബന്ധം പുലർത്തി രാജ്യകാര്യങ്ങളിൽ താല്പര്യമില്ലാത്ത ആളായി മാറിയിട്ട് സോളമൻ മഹാവൃത്തികെട്ടവനായി എന്നാണ് ബൈബിളിലുള്ളത്. അതോടൊപ്പം തന്നെ ദാവീദ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എങ്ങനെയുള്ള ആളാണ്? അദ്ദേഹം തൻ്റെ സൈന്യനായകനായ ഉറിയോവിൻ്റെ ഭാര്യയെ കാമിച്ചു. എന്നിട്ട് അവിഹിതമായിട്ട് ഇടപെടാൻ അദ്ദേഹം ആ ആ സൈന്യനായകനെ വധിച്ചു. ഇങ്ങനെ എന്തിനേറെ പറയണം. അതുപോലെ തന്നെ ലോത്ത്, ആരാ ലോത്ത്? അള്ളാഹുവിൻ്റെ ദൂതന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരാണ്. ഈ ഇരുപത്തിയഞ്ച് മുർസലുകളിൽപ്പെട്ട ആളാണ് ലൂത്ത്. നോക്കണം, ഏറ്റവും അള്ളാഹു വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച ആ ലൂത്ത് സ്വന്തം പെൺമക്കളുമായിട്ട് മദ്യപിച്ചിട്ട് അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടു. അതുപോലെ തന്നെ നൂഹ് നബിയെ കുറിച്ച് അവർ വികൃതമായിട്ടാണ് പറയുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ആ പ്രളയകാലത്തിനു ശേഷം അദ്ദേഹം കൂടാരത്തിൽ നഗ്നനായി മദ്യപിച്ചു കിടന്നു. ഇതൊക്കെയാണ് ബൈബിളിൽ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത്രയേറെ മനുഷ്യനിർമ്മിതമായ ഊഹങ്ങൾ കൊണ്ടും കയ്യെഴുത്തുകൾ കൊണ്ടും ദൈവദൂതന്മാരെ പോലും അവഹേളിക്കുമ്പോൾ, അപമാനിക്കുമ്പോൾ അവർ എവിടെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. വെറുതെയെങ്കിലും എന്നിട്ട് അതിൻ്റെ പേരിൽ വലിയ അടായി പറയാണ്. വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ മാത്രമേ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നുള്ളൂ. ആ അതിൽ ഒരക്ഷരം പോലും ഒരാൾക്ക് മാറ്റാൻ കഴിയാത്ത വണ്ണം അത് ഭദ്രമാക്കപ്പെട്ടിരിക്കുന്നു ഒരു ഇന്റർലോക്ക് വഴി. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് കുൽ ഹുവല്ലാഹു എന്ന് പറയും, ഒരു കിൽ ഹുവല്ലാഹു എന്ന് ഒരു ഒരാൾ ഓതിയാൽ അത് തെറ്റാണ് എന്ന് പറയാൻ കഴിവുള്ള അത്ര വണ്ണം മഹത്വപ്പെടുത്തിയിരിക്കുന്നു യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആന്. അത് ബൈബിളിലും എഴുതപ്പെട്ടിട്ടുണ്ട്. നോക്കണം, എന്താണ് സ്വർഗരാജ്യമെന്ന്, എവിടെയാണ്, ആർക്കാണ് സ്വർഗരാജ്യമെന്ന് യേശുവിനോട് ചോദിക്കപ്പെട്ടപ്പോൾ യേശു പറഞ്ഞ വാക്കുണ്ട്. കാരണം അത് മൂലക്കല്ലും തലക്കല്ലും പണിക്കാർ ഉപേക്ഷിച്ചിട്ട് പോയ കല്ല് മൂലക്കല്ലും തലക്കല്ലുമായ കഥ നിങ്ങൾ സുവിശേഷത്തിൽ വായിച്ചിട്ടില്ലയോ? ആ ആ അവർക്ക് തന്നെയാണ് യഥാർത്ഥത്തിൽ സ്വർഗരാജ്യം. ഇത് കഅബയെ കുറിച്ച് പറയുന്നതാണ്. അതോടൊപ്പം തന്നെ എല്ലാത്തിലും എല്ലാ കാര്യങ്ങളും നോക്കണം. അവർ എൻ്റെ എൻ്റെ കർത്താവിൻ്റെ നാമം അവരുടെ നാമത്തിന്മേലാക്കി എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ കർത്താവിൻ്റെ നാമം അവരുടെ നാവിന്മേലാക്കി എന്താ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് എല്ലാം ആരംഭിക്കുന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അത് മാത്രം മതി ഈ വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപിത ലക്ഷ്യം. അതായത് നമ്മുടെ ഒരു മുസ്ലിം എന്ത് പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും കാട്ടുമ്പോഴും പറയുമ്പോഴും ഒക്കെ മിനിമം ഒരു പിശുക്കരായ മുസ്ലിം പോലും എന്തായാലും ഒരു അമ്പത് വട്ടമെങ്കിലും ഒരു ദിവസം അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. അപ്പൊ അത് തന്നെയാണ് മുസ്ലിമീങ്ങൾ, അവർക്കുള്ളതാണ് സ്വർഗരാജ്യം എന്നാണ് യേശു പറഞ്ഞത്. അപ്പൊ ഞാനിപ്പോ പറയുന്നത് അതല്ല. അപ്പൊ ആ കാസ ആ കാസാ കൂട്ടന്മാർ കേസ് കൊടുത്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്തിന്, ആർക്കെതിരെ? യഥാർത്ഥത്തിൽ ഹാരിസ് മദനി യേശുവിനെ കുറിച്ച് ഇവർ തെറ്റായിട്ട് എഴുതിയതിനെ കുറിച്ച് ഒരു കാര്യം പരാമർശിച്ചതേ ഉള്ളൂ. അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ യൂട്യൂബുകൾ നിരോധിച്ചു. ഇപ്പൊ അദ്ദേഹം കേസിന്റെ നൂലാമാലയിലാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ മുസ്ലിം സമുദായം ഈ ഹീനയായ സ്ത്രീക്കും അവളുടെ പങ്കാളിയായ ഈ വി കെ ബിജുവിനും അതോടൊപ്പം തന്നെ ആരിഫ് എന്നവനും ഒരു കേസ് കേസെടുക്കുന്നില്ല? സർക്കാരല്ല കേസെടുക്കേണ്ടത്, നമ്മുടെ സമുദായം ഒരു പൊതുജന താൽപര്യ ഹർജി കോടതിയിലെത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും ഞാൻ ആവശ്യപ്പെടുകയാണ്. ഈ കാസ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ ഒരു സംഘടനയാണ്. അവർ ഹാരിസ് മദനി ചെയ്യാത്ത കുറ്റത്തിന് കേസ് കൊടുത്തിട്ട് അയാ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലുകൾ ഇപ്പോൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ ജാമിദയുടെയും എന്തുകൊണ്ട് ഈ ആരിഫിന്റെയും എന്തുകൊണ്ട് ഇത്രയും വശം തുപ്പുന്ന ഈ ഈ വി കെ ബിജുവിന്റെയും അതോടൊപ്പം ന്യൂ കൈഫ് എന്ന് പേരായ ഈ ചാനലിന്റെയും ഒക്കെ ഈ ഈ വസ്തുതകൾ വിവരിച്ചുകൊണ്ട് എന്തുകൊണ്ട് നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് മുസ്ലിമീങ്ങൾ അതോടൊപ്പം തന്നെ സെക്കുലറായിട്ടുള്ള ആളുകൾ മുസ്ലിമീങ്ങളാവണമെന്നില്ല, ലോകത്ത് വിദ്വേഷം പ്രചരിപ്പിക്കുക എന്ന മാത്രം ലക്ഷ്യം, മുസ്ലിം വിദ്വേഷം മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് അതാണ് ആ സ്ത്രീ പറയുന്നത്, അതാണ് ജാമിദ പറയുന്നത്. ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. യു കെയിൽ എന്താണ് യു കെയിൽ സംഭവിക്കുന്നത്? ഒരിക്കലും ഇല്ലാത്ത നുണ പ്രചരിപ്പിക്കുക എന്നത് ഫാസിസ്റ്റുകളുടെ ഒരു മുഖ്യ അജണ്ട എല്ലാ കാലത്തും എടുത്തിട്ടുള്ളതാണ്. ഗീബൽസിയൻ നുണ എന്ന് നമ്മൾ പറയുന്നത് ഫാസിസ്റ്റായ ഹിറ്റ്ലറുടെ മന്ത്രി നടത്തിയിട്ടുള്ള നുണകളാണ്. ആയിരം വട്ടം ഒരു നുണ ആവർത്തിച്ച് ആവർത്തിച്ച് സത്യമാക്കി ബോധിപ്പിച്ചിട്ട് അധികാരം പിടിക്കുക, എന്നിട്ട് ഒരു വിഭാഗത്തെ ആട്ടി പുറത്താക്കുക, അതിനു വേണ്ടി മാത്രം നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ആ ഗീബൽസിയൻ നുണകൾ ആവർത്തിപ്പിക്കുക. നോക്കണോ, അത് പറഞ്ഞു പറഞ്ഞാണ് യു കെയിൽ ഏറ്റവും വലിയ ഈ സംഘർഷം രൂപപ്പെട്ടത്, സമാധാനം തകർന്നത്. അത് മുഴുവൻ മുസ്ലിമീങ്ങളാണെന്ന് പറഞ്ഞ് പരത്തുക. സത്യത്തിൽ മുസ്ലിമീങ്ങൾക്കെതിരെ അവരനുഭവിക്കാത്ത ഓരോ, അവർക്ക് ലഭിക്കാത്ത ഒരു, അവർക്ക് ഒരു പരിഗണനയും ലഭിച്ചിട്ടില്ല. എന്നിട്ടും ഇല്ലാത്ത കിട്ടാത്ത പരിഗണനയെക്കുറിച്ച് വെറുതെ വെറുതെ പറഞ്ഞ് പറഞ്ഞ് പ്രകോപിപ്പിച്ച് ഭൂരിപക്ഷ സമുദായത്തിൽ ഭിന്നിപ്പും വിള്ളലും ഉണ്ടാക്കി. അതാണ് ഇന്ന്. അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ഇന്ത്യയിലും നടക്കുന്നത് അതുതന്നെയാണ് യഥാർത്ഥത്തിൽ. കാരണം മുസ്ലിമീങ്ങൾക്ക് അവരുടെ നാലയലത്ത് പോലും യാതൊരു സംവിധാനത്തിലും എത്തിയിട്ടില്ല. അവർ ഇവിടെ ഇരകളായി കഴിയുന്നവരാണ്, എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും അവർ അനർഹമായിട്ട് പലതും പറ്റുന്നു എന്ന് നമ്മുടെ രാജ്യത്ത് പണ്ട് ആന്റണി പറഞ്ഞതുപോലെ നോക്കണം, അവർ അർഹിക്കുന്നത് പോലും പറ്റുന്നില്ല എന്നതാണ് സത്യം. എന്നിട്ടും അവർ അനർഹമായിട്ട് പലതും പറ്റുന്നു. ഇങ്ങനെ സ്വന്തമായിട്ടുള്ള സഹ സഹോദരന്മാരെ പരസ്പരം വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും വിത്തുകൾ പാകി അത് മുളപ്പിച്ച് മാത്രം ജീവിക്കുന്ന ജാമിദ, ലിയാഖത്ത്, അതുപോലെ തന്നെ ആരിഫ്, നോക്ക്, ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തികളെ കണ്ടറിഞ്ഞ് ഇതിന് നടപടി ഭരണകൂടം എടുക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഭരണകൂടം ശിഖണ്ഡികൾ തന്നെയാണ്, അവർക്ക് അതിന് കഴിയില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ സമുദായത്തിലുള്ളതും അതോടൊപ്പം തന്നെ നീതിബോധമുള്ളതുമായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള വിഷലിപ്തമായ പ്രചരണങ്ങളെ തടയുന്നതിന് വേണ്ടി കോടതിയിൽ പൊതുജന താൽപര്യ ഹർജിയായിട്ട് ഇത്തരത്തിലുള്ള ജാമിദക്കെതിരെയും ആരിഫിനെതിരെയും നോക്കണം. വെറു അവർ അവരെ സംബന്ധിച്ച് ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ വെറും പൈസ ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അപ്പൊ ആ സ്ത്രീ പലതും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജാമിദ അടുത്ത കാലത്ത് അവൾ പറഞ്ഞിരുന്നു, എനിക്ക് സാമ്പത്തികമായി വലിയ പ്രയാസമുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ മോഹിച്ചെടുത്ത ഒരു വണ്ടി വെക്കുന്നുണ്ട്, അവളെടുത്ത് വണ്ടി എടുത്താലുണ്ടാവുന്ന സ്ഥിതി എന്താവും? ഞാനത് അതിനെക്കുറിച്ചൊരു വ്യക്തമായ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൾ മുസ്ലിം വിരോധിയായ മറ്റൊരു സഫീനയെ പോലും അവളെ കുറ്റി പറഞ്ഞിരുന്നതുണ്ട്. എന്താ പറയുന്നത്? പണമിടപാട് നടത്തിയിട്ട് പറ്റിച്ച സ്ത്രീയാണ് ജാമിദ. അങ്ങനെ തുല്യതയില്ലാത്ത എല്ലാ വൃത്തികേടുകൾക്കും പര്യായമായ ആ നരാധമയായ സ്ത്രീയുടെ ലക്ഷ്യം ഇനി ഇവിടെ ബംഗ്ലാദേശാക്കാൻ പോകുന്നത് മുസ്ലിങ്ങളല്ല, മറിച്ച് ഈ ജാമിദ എന്ന നരാധമയും അവളുടെ കൂട്ടാളികളായ സംഘികളും മുസംഗികളും ക്രിസംഗികളും ചേർന്നിട്ടാണ് ഈ കേരളം പോലും ഇപ്പോൾ ബംഗ്ലാദേശ് പോലെ ഇന്ത്യ അരക്ഷിതാവസ്ഥയിൽ എത്തിക്കുന്ന സംവിധാനത്തിന് മെനക്കെടുന്നത്. അതിനുവേണ്ടി അവരെ മുൻകൂട്ടി അവരുടെ ചാനലുകൾ നിരോധിക്കുക, അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യുക എന്നല്ല ഞാൻ പറഞ്ഞത്. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ഭാഷ അവർക്കറിയില്ലെങ്കിൽ മതവിദ്വേഷവും വെറുപ്പും പകയും ഉണ്ടാക്കി തമ്മിൽ തല്ലാനുള്ള ആഹ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ യൂട്യൂബ് ചാനലുകൾ ആണത്തമുള്ള ഭരണകൂടവും അത് നിരോധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ സമുദായ അംഗങ്ങളും അത് കോടതിയിലെത്തിച്ച് അവരെ നിലക്കു നിർത്തേണ്ടതാണ് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.